മഴക്കാല ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ മാതൃകയായി ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്ത്. ഉടുമ്പൻചോല താലൂക്കിൽ എല്ലാ വർഷവും കാലവർഷ സമയത്ത് ഏറ്റവുമധികം നാശനഷ്ടം നേരിടുന്ന പഞ്ചായത്താണ് ഉടുമ്പൻചോല. മുൻകാല അനുഭവങ്ങൾ മുൻനിർത്തി ഇത്തവണ കൈക്കൊണ്ട പ്രതിരോധ മാർഗങ്ങളാണ് ശ്രദ്ധേയമായത്.
മുൻവർഷങ്ങളിൽ സംസ്ഥാനത്താകെ കെ എസ് ഇ ബിക്ക് നേരിട്ട നാശനഷ്ടങ്ങളുടെ കണക്കെടുക്കുമ്പോൾ ഒന്നാം സ്ഥാനം ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്തിലായിരുന്നു. മരമൊടിഞ്ഞു വീണാണ് വ്യാപകമായി വൈദ്യുതി പോസ്റ്റുകളും മറ്റും നശിച്ചത്. ഇതിനോടൊപ്പം തന്നെ മരമൊടിഞ്ഞു വീണും മണ്ണിടിഞ്ഞു വീണും വീടുകളും മറ്റും നശിക്കുന്നതും ഇവിടെ സ്ഥിരം കാഴ്ചയാണ്. അപകടങ്ങൾ തുടർച്ചയായതോടെ ഇത്തവണ മഴക്കാലത്തിന് മുന്നേ തന്നെ മുന്നൊരുക്കങ്ങൾ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ സജികുമാർ, സെക്രട്ടറി അജി, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിൽ കാലേക്കൂട്ടി നടത്തിയ മുന്നൊരുക്കങ്ങൾ വലിയ കെടുതികളിലേക്ക് ഗ്രാമപഞ്ചായത്തിനെ എത്തിച്ചില്ല എന്ന് തന്നെ പറയാം. അപകടകരമായ മരങ്ങളിൽ ഭൂരിഭാഗവും വെട്ടിമാറ്റി. എങ്കിലും ഇനിയും മരങ്ങൾ വെട്ടിമാറ്റേണ്ടതുണ്ട്. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ മൂന്ന് ഘട്ടമായി പൂർത്തീകരിച്ചു. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ദ്രുതകർമ്മസേനയ്ക്കും രൂപം നൽകി. ഇതിനോടൊപ്പം ഏത് അടിയന്തര സാഹചര്യത്തെ നേരിടുവാനും ക്യാമ്പുകളും ഒരുക്കി സജ്ജമായിരുന്നുവെന്നും ഇത് വളരെ വലിയ തോതിൽ ഗുണകരമായെന്നും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു.
ഏതാണ്ട് ആറ് വീട് ആറ് വീട് ഭാഗികമായി തകർന്ന ഒരവസ്ഥയിലേക്കാണ്. അതിൽ ശക്തമായിട്ടുള്ള കാറ്റാണ് നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. കാറ്റിൻ്റെ ഭാഗമായിട്ട് മരങ്ങളൊക്കെ കടപുഴകി വീഴുന്ന ഒരു സ്ഥിതിയൊക്കെ ഉണ്ട്. ഗതാഗത പോലും തടസ്സപ്പെടുന്ന നിലയിലേക്ക്, വൈദ്യുതി ബന്ധം ഛേദിക്കുന്ന നിലയിലേക്കൊക്കെ അത് നമുക്ക് ബുദ്ധിമുട്ടായിട്ടുണ്ട്. നമ്മൾ പിന്നെ ഈ ഒരു താൽക്കാലികമായിട്ട് ഒരു ഒരു ക്യാമ്പ് ആണ് നമ്മൾ പാറത്തോട് മേട്ടയിൽ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഒരു ഒരു കുടുംബം, ഒരു തൽക്കാലം ഇപ്പോൾ ഒരു കുടുംബം മാത്രമാണ് അവിടെ ക്യാമ്പിൽ ഇപ്പോൾ ഇപ്പോൾ ഉള്ളത്. എന്തായാലും നമ്മുടെ ഈ മഴക്കാലത്തിന് മുമ്പ് തന്നെ നമുക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ പരമാവധി മുറിച്ചു മാറ്റാൻ.
പൂർണ്ണമായും ഗ്രാമീണ മേഖലയായ ഉടുമ്പൻചോലയിൽ ഈ മഴക്കാലം ഭയപ്പാടില്ലാതെ ജനങ്ങൾക്ക് കഴിഞ്ഞു പോകുവാനാകുമെന്ന ഉറപ്പാണ് ഭരണസമിതി നൽകുന്നതെന്നാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജികുമാറും പറയുന്നത്. News bureau, Udumbanchola.